Kottiyoor പെരുമാളിന് ഇടവമാസത്തിലെ മകന്നാളായ ജൂൺ രണ്ടിന് നടക്കുന്ന നീരെഴുന്നള്ളത്തോടെ കൊട്ടിയൂരിലെ വൈശാഖ മഹോത്സവത്തിന് തുടക്കമാകും. ഒരു മാസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖോത്സവത്തിന് ആവശ്യമായ വിളക്കുതിരി സംഘം തിങ്കളാഴ്ച പുലർച്ചെ കൊട്ടിയൂരിലെത്തും. നീരെഴുന്നള്ളത്ത് ദിനത്തിൽ അടിയന്തര യോഗക്കാരും ആചാരസ്ഥാനികരും ഊരാളന്മാരും സമുദായിയുടെയും ജന്മശാന്തിയുടെയും നേതൃത്വത്തിൽ അക്കരെ കൊട്ടിയൂർ സന്നിധാനത്ത് എത്തി അഷ്ടബന്ധത്താൽ മൂടിയ സ്വയംഭൂവിൽ സമുദായിയും ജന്മശാന്തിയും ബാവലി തീർത്ഥം കൊണ്ട് അഭിഷേകം ചെയ്യും. കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഈ വർഷത്തെ ഒരുക്കം പൂർത്തിയായി വരുന്നതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ് ഇത്തവണത്തെ മഹോത്സവം. കഴിഞ്ഞ വർഷത്തെ മഹോത്സവത്തിന് മുപ്പത് ലക്ഷം ഭക്തരാണെത്തിയത്. അത്ര തന്നെ ഭക്തർ ഇത്തവണയും എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. മുൻ വർഷങ്ങളിൽ അഭൂതപൂർവമായ ഭക്തജനത്തിരക്ക് അനുഭവപ്പെട്ടിട്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുഗമമായി നടത്താനായിരുന്നു. ഓരോ ഉത്സവനാളിലും വാഹന പാർക്കിംഗാണ് ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അതിനാൽ ഇക്കുറി രണ്ടായിരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ അറുപത്തേഴ് സെന്റ് സ്ഥലവും പാർക്കിങ്ങിനായി വാങ്ങിയിട്ടുണ്ട്. ഉത്സവ നഗരിയും ഒരു കിലോമീറ്റർ ചുറ്റളവിലും ഇൻഷുറൻസ് പരിരക്ഷയും വരുത്തിയിട്ടുണ്ടെന്നും ഇതിനായി ന്യൂ ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയുമായി പന്ത്രണ്ട് കോടി രൂപയുടെ കരാറുണ്ടാക്കിയിട്ടുണ്ടെന്നും കൊട്ടിയൂർ ദേവസ്വം ട്രസ്റ്റി എൻ പ്രശാന്ത് അറിയിച്ചു.
മുൻ വർഷങ്ങളെ പോലെ തന്നെ ഏതാണ്ട് രണ്ടായിരത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അറുപത്തേഴ് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം വിലക്ക് വാ വാങ്ങാനുള്ള സ്ഥലം വാങ്ങാ വാങ്ങാനുള്ള അനുമതി ദേവസ്വത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രോസസ്സിംഗ് ആണ്. അത് ഈ വർഷം നമുക്ക് ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. ശുദ്ധജല വിതരണത്തിനായി ദേവസ്വത്തിൻ്റെ കിണറുകൾ എല്ലാം തന്നെ ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിച്ച് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പുതിയൊരു കിണർ നമ്മൾ നിർമ്മിക്കുകയുണ്ടായി. കൂടാതെ ഈ വർഷം ആ കിണറിനോട് ചേർന്ന് തന്നെ ഒരു വാട്ടർ ടാങ്ക് സംവിധാനം കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഭക്തജനങ്ങൾക്ക് ഈ വർഷം കടുത്ത മഴയിലാണല്ലോ ഉത്സവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂടുവെള്ളം നൽകാനുള്ള ഒരു സംവിധാനം ഒരുക്കുന്നുണ്ട്. അത് ക്യൂവിൽ നിൽക്കുന്ന ഭക്തന്മാർക്ക് കിഴക്കേ നടയിലും അതേപോലെ തന്നെ പടിഞ്ഞാറ് നടയിലുള്ള ഭക്തന്മാർക്ക് ചൂടുവെള്ളം അല്ലെങ്കിൽ ചുക്ക് കാപ്പി വിതരണം ചെയ്യാനുള്ള സംവിധാനം ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. താമസ സൗകര്യത്തിനായി ദേവസ്വത്തിൻ്റെ കെട്ടിടങ്ങളായ കൈലാസം, ഗംഗ, മഹാദേവ എന്നീ വിശ്രമ മന്ദിരങ്ങൾ എല്ലാം തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. കൂടാതെ അതും ഭക്തജനങ്ങൾക്കായി തുറന്നു കൊടുക്കുന്നതാണ്.
ശുദ്ധജലം, താമസ സൗകര്യം, സുരക്ഷ, സാനിറ്റേഷൻ, മാലിന്യ സംസ്കരണം എന്നീ സംവിധാനങ്ങൾ ശാസ്ത്രീയമായി ഒരുക്കിയിട്ടുണ്ട്. പ്രസാദ വിതരണത്തിന് കൂടുതൽ കൗണ്ടറുകൾ സംവിധാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ executive officer K Gokul, manager K Narayanan, Chandrasekhar എന്നിവരും പങ്കെടുത്തു. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना।
सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.